ഈ ഒരു വ്യൂ കാണാൻ എന്തൊരു രസമാണെന്ന് അറിയാം. നിങ്ങൾ കാണുന്നുണ്ടോ വ്യൂ? എല്ലാവരും കണ്ടോളിട്ടോ. നമ്മൾ ആകാശത്തിന്റെ വ്യൂ ഇന്ന് എന്ത് രസമായിട്ടാണ് കാണുന്നത് നോക്കിയേ. ഞാൻ ഇന്നത്തെ അസ്തമയ സൂര്യന് ഒരുപാട് അത് കണ്ടോ, മേഘത്തിൽ മറഞ്ഞിരിക്കുന്നുണ്ട് സൂര്യന്. സൂര്യനെ കാണുന്നില്ലല്ലോ, നമ്മളെ സണ്ണേട്ടനെ കാണാനില്ല. ഷിൻസ് എന്നിട്ട് എന്തായി പറ. ഷിൻസെ അല്ല പറയുന്നുണ്ട്. അതെന്താ മേസ ചോദിക്കുന്നുണ്ട്. ഷിൻസ് എപ്പോഴും പഠിച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ആമീൻ ആമീൻ പറയുന്നുണ്ട്. ഷിൻസ് അതൊക്കെ ഉണ്ട് ബ്രോ, കുറേ സാ സാഡുകളൊക്കെ ഉണ്ട്. എന്താടാ മേസ നമ്മളോടൊക്കെ പറയടാ. ഫസ്റ്റ് തീയിൽ കുരുത്ത ഇങ്ങള് അവിടെ ഉള്ളത് കൊണ്ട് കഴിച്ചലായിനടാ. ഫാരി അല്ല ഫാമി നീ എന്നെ കളിയാക്കല്ലോ. ഷിൻസ് മെസ എന്തുവാടാ പറ്റിയേ ചോദിക്കുന്നുണ്ട്. ഫാസ്റ്റ് പോയി വെള്ളം കുടി ഇത്തോ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് ഫോണാ. ഒന്ന് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്നിൽ ഞാൻ ലൈവ് ഇടുന്നുണ്ട്. നടക്ക കൂടാതെ എനിക്ക് വെള്ളം വേണ്ട. അല്ലോ എന്നെ കാറ്റടിച്ചിട്ട് ഇപ്പൊ പാറി ഞാൻ എവിടെങ്കിലും എത്തുട്ടോ. ദാസ് ഈ ലൈവ് സ്ട്രീം ഒക്കെ. ഓ ഇതിങ്ങനെ ഇറങ്ങി തിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ മനുഷ്യ. മേസ ഷിൻസ് വിളിക്കുന്നുണ്ട്. ഷാലുമോൻ ഹായ്. ഗൾഫിൽ എവിടെ? ഇത് ഒമാനിലാടാ. നല്ല കാഴ്ച കാണാം കേട്ടോ, സൂര്യാസ്തമയം കാണാം. പക്ഷെ സൂര്യനെ ഇപ്പം മേഘങ്ങൾ മറഞ്ഞ് മറഞ്ഞിട്ട് എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ അത് അല്ലോ കാറ്റടിച്ചിട്ട്, പക്ഷെ അത് കറക്റ്റ് സമയത്ത് നമ്മളെ സൂര്യേട്ടൻ താഴത്തേക്ക് പോവും. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കട്ടോ. നമ്മുടെ കുസുണ്ണി എവിടെ? കുസുണ്ണീൻ്റെ പണിയാണ് ആ സൂര്യനെ മറിച്ചിട്ടത്. ഷാ അല്ലോ ഷാനുണ്ടെങ്കിൽ ഇപ്പം എത്ര കുസുണ്ണീൻ്റെ ഡയലോഗ് ഇട്ടിട്ടുണ്ടാവും എന്നറിയോ ഷിൻസെ. മേസ ഹാപ്പി ആകൂ പറയുന്നുണ്ട്. ഷിൻസ് വോ സൂപ്പർ വ്യൂ പറയുന്നുണ്ട്. മേസ ഷിൻസ് ഇല്ല പറയുന്നുണ്ട്. അനീഷ ഹായ് welcome. Aneesha എവിടെ സ്ഥലം? ഇതെവിടാണ്? ഇത് ഒമാനിലാട്ടോ. നമ്മളെ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. നിങ്ങളൊക്കെ നിൽക്കണം ഇവിടെ. രസം റീസൺ പറ മേസ പറയുന്നുണ്ട്. ഷിൻസ് ഇവിടെ പറ്റില്ല പറയുന്നുണ്ട്. ഹുവ ഹായ് ഹുവൈസ്, ഹുവൈസ് welcome. ചാനലാണോ ഹുവൈസ്? എന്താ വിശേഷം ഹുവൈസ് പറ. മേസ ഈ ഇത്ത എൻ്റെ സിസ്സാണ് പറയുന്നുണ്ട്. ഹുവൈസ് സീന ഹായ് പറയാതെ. അതെ ഷിൻസ് എൻ്റെ ബ്രദറാട്ടോ. ഹുവൈസ് ബ്രോ പറയുന്നുണ്ട്. നിനക്ക് ഇവിടെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല അല്ലേ ഷിൻസ? നമ്മൾ അങ്ങനെയാണ് മകളെ. ഹുസൈ ഹുവൈസ് ബ്രോ വിളിക്കുന്നുണ്ട്. Huvais good evening. Good evening Huvais, എവിടാ സ്ഥലം? Welcome. സുഖാണ് സുഖാണ് അൽഹംദുലില്ലാ. പഠിച്ചോന പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എന്ന് പറയാം ഹുവൈസ്. എല്ലാവരും ദുആ ചെയ്യുക, അപകടത്തിൽ നിന്നുള്ള രക്ഷ എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ ഇവിടെ പറയുന്നുണ്ട് മേസ ഷിൻസും പറയുന്നുണ്ട് ഹുവൈസ് ഷിൻ സുഖാണോ ചോദിക്കുന്നുണ്ട്. Hi S M A S M A എന്ന് കുറേ കാര്യം പറയാനുണ്ട് എനിക്ക്. എന്താ പറയുക, ഞാനൊരു ഇവിടെ ഒരു വലിയ അപ്പം അതിൻ്റേതായ കുറച്ച് ഒരു ഡിലേ കമൻസിൽ വരട്ടൊന്നും തോന്നരുതേ. ഹുവൈസ് എന്താ എസ് എം എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. ഷിൻസ് എല്ലാവരും ആ വ്യൂ കാണൂ, പൊള്ളിയാണ് പറയാം. അതെല്ലാവരും ഈ ഞാൻ നിങ്ങൾക്ക് ഈ വ്യൂ കാണിക്കാനാണ് പഠിച്ചോനെ ഞാൻ ഇവിടെ നിൽക്കുന്നത്, നിങ്ങളെല്ലാവരും നോക്കണേ. സുഖമാണ് എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് എസ് എം. ഹുവൈസ് മേസ സുഖമാണ് ബ്രോ. അല്ലാ കാറ്റുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, സോറി കേട്ടോ. മേസ സുഖമാണ് ബ്രോ, അവിടെ സുഖം ആണോ ചോദിക്കുന്നുണ്ട് ഹുവൈസ്. ഹുവൈസ് സുഖം സിനാ പറയുന്നത്. ഹുവൈസ് എവിടെ സ്ഥലം? ഹുവൈസ് ബ്രോ നാട്ടിൽ കേട്ടോ. ഞാൻ നല്ലൊരു വ്യൂ എടുക്കാം കേട്ടോ. വീഡിയോ എനിക്കിത് നഷ്ടമായി പോകും, അതുകൊണ്ട് ഞാൻ നല്ല വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളെ കമൻ്റൊക്കെ ഞാൻ വായിക്കാം കേട്ടോ. ഞാൻ കുറച്ച് വ്യൂ എടുക്കുന്നുണ്ട്, അതാണ്. എനിക്ക് ഈ ട്രൈപോഡില്ല ഞാൻ നടക്കൂല, മൂപ്പര് വരുമ്പോൾ കൊണ്ടുവരുള്ളൂ, വാങ്ങി വെച്ചിട്ടുണ്ട്. എസ് എം അൽഹംദുലില്ലാ സുഖമായി പോകുന്നു പറയുന്നുണ്ട്. മേസ എന്താ പറഞ്ഞുതരാ എസ് എം എ, നല്ല കുറേ പറയാനുണ്ട്. എൻ്റെ ആ മൂലയിൽ നിങ്ങൾ കുറച്ച് സാധനം കണ്ടിട്ടുണ്ട് ആ ബാൽക്കണിയിൽ. ആ ബാൽക്കണിയിൽ കുറച്ച് സാധനങ്ങൾ നിങ്ങൾ ലൈവിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലൈവ് ആദ്യത്തെ ലൈവ് എടുത്ത് നോക്കിയാൽ കാണാം. അയ്യോ എന്ത് രസമാണ് നോക്കിയട്ടെ, നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കിയട്ടെ ആകാശം നോക്കിയട്ടെ എന്ത് രസമാണ്, കാണുന്നുണ്ടോ? എസ് എം എ പോവരുത്, ഞാൻ പറഞ്ഞുതരാം, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് എനിക്ക്. ഞാനില്ലേ വീഡിയോ എടുക്കാട്ടോ, ഒന്നും തോന്നരുതേ. എന്നിട്ട് വായിക്കങ്ങൾ കമൻസ് ഇട്ടോളൂ കേട്ടോ, ആരും പോവരുതേ. നിങ്ങൾക്ക് ഇതാ സൂര്യനെ കാണണമെങ്കിൽ ഇവിടെ നിൽക്കുക, അത്രയും നല്ലൊരു കാഴ്ച. ഇന്നത്തെ ഈ വ്യൂ നഷ്ടപ്പെടുത്തരുത് ബ്രോ. ഓർമ്മ ആക്കിയാൽ ഞാനിതാ വീഡിയോ എടുക്കുന്നുണ്ട്. ബ്രോ പോയിന്ന് തോന്നുന്നു. ബ്രോ പഠിച്ചോനെ, ഞാൻ നല്ല വ്യൂ എടുക്കുന്നുണ്ട് എൻ്റെ വേറെ ഫോണിൽ കേട്ടോ. നല്ല വ്യൂ ആണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനിതാ. കണ്ട, ഇതിൽ ക്ലിയർ ഇല്ല പക്ഷെ കണ്ട, പക്ഷെ നിങ്ങൾക്കത് കാണൂല.
ഞാൻ കമൻസ് വായിക്കാൻ ആരും പോവരുതേ. മാഷാ എന്ത് രസാന്ന് നോക്കിയാട്ടെ കാണാന്. നിങ്ങൾ കാണുന്നുണ്ടോ എല്ലാരും? അതെ, എൻ്റെ എല്ലാം എൻ്റെ ഇത്താക്കറിയാൻ പറയുന്നുണ്ട്. ഷിൻസ് എസ് എം എന്താ പറയടാ. സാബിത്ത് ഹായ് സാബി. എന്താ സീനാമ്മയുടെ ഒന്നും പറയണ്ട, നമ്മളൊരു ഐക്കണാണ് ഇപ്പൊ ഇതില്ലേ സാബി. സാബി ഇന്ന് ഇവിടെ ഒരു വലിയൊരു സംഭവം ഉണ്ടായി. മേസ സാബിത്ത് ബ്രോ ഹായ് പറയുന്നുണ്ട്. മേസ വിളിക്കുന്നുണ്ട് സാബിത്ത്. സാബിത്ത് ബ്രോ സുഖല്ലേ ചോദിക്കുന്നുണ്ട്. S M Sabith bro hi പറയുന്നുണ്ട്. ഹുവൈസ് സാബിത്ത് ബ്രോ വിളിക്കുന്നുണ്ട്. Sabith S M bro hi പറയുന്നുണ്ട്. സാബിത്ത് ഹുവൈസ് ബ്രോ വിളിക്കുന്നുണ്ട്. ഹുവൈസ് മലപ്പുറമാണ് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കോഴിക്കോട് കേട്ടോ. സാബിത്ത് എസ് എം ബ്രോ മലപ്പുറം പറയുന്നുണ്ട്. സാബിത്ത് മെസ അൽഹംദുലില്ലാ സുഖം പറയുന്നുണ്ട്. മേസ സാബിത്ത് ബ്രോ എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട്. Thansiya Mujeeb hi welcome like done സുഖല്ലേ. ഓ കാറ്റുകൊണ്ട് സംസാരിക്കാൻ പറ്റേ, കാറ്റിങ്ങനെ അടിക്കുമ്പോഴേ സോറി കേട്ടോ. ഓ എനിക്ക് വയ്യ. നിങ്ങൾക്ക് അസ്തമയ സൂര്യനെ കാണാൻ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ, ആരും പോവരുതേ. തൻസിയ സുഖാണ് അൽഹംദുലില്ലാ. തൻസിയ എവിടെ സ്ഥലം? ഫസ്റ്റ് ടൈം ആണല്ലോ, welcome. മേസ തൻസിയ എല്ലാവർക്കും welcome കേട്ടോ. പഠിച്ചോനെ എനിക്കിതിങ്ങനെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. രണ്ട് കയ്യിൽ ഫോണാ, ഒന്നിൽ വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്നിൽ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ, അതാ സൂര്യനെ കാണുന്നുണ്ടോ? സൂര്യൻ വരുന്നുണ്ട് കേട്ടോ, സൂര്യൻ വരുന്നുണ്ട്. എല്ലാവരും നോക്കിക്കോളേ, എല്ലാവരും മിസ്സാവരുത്, എല്ലാവരും നോക്കണേ. മേസ ആണോ എവിടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. മേസ പോയോ? ഹുവൈസ് ഹായ് പറയുന്നുണ്ട്. ഷിൻസിത്ത ഞാൻ പോകുന്നു, വീട്ടിലെത്തിയുള്ള. ഓക്കേടാ, ഓക്കെ ഓക്കെ, നീ പോയിക്കോട്ടോ. നല്ല കാഴ്ചപ്പ കാണാം. തൻസിയ ഹലോ ഹലോ പറയുന്നുണ്ട്. ഹുവൈസ് തൻസിയ ഹായ് പറയുന്നുണ്ട്. എസ് എം ലൈക്ക് ഇടുന്നുണ്ട്. ഹുവൈസ് തൻസി എവിടെ കാണാനില്ലല്ലോ പറയുന്നുണ്ട്. S M Vavachi family hi welcome. തന്നെ കാണുന്ന അത് മാത്രം പറയരുത് വാവാച്ചി, സോറി കേട്ടോ. മേസ ഹുവൈസ് ബ്രോ കണ്ണൂർ. മോനെ ഇതൊന്ന് പിടിച്ചു തരാം, അങ്ങോട്ട് വാ, കാണൂല, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, കാണൂല, അങ്ങോട്ട് വാ. ഇതൊന്ന് മോനൊന്ന് ഇതൊന്ന് വീഡിയോ എടുത്തോണ്ട് നമുക്ക് നോക്ക്, നല്ല വ്യൂ ഇവിടെ നിന്നിട്ട് ഒന്ന് എടുത്തോണ്ട.